Hello guys, very welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എന്താ പറയുക, നമ്മുടെ ഒരു ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ജോബ് അലേർട്ടോ വാക്കൻസിയോ ഒന്നുമല്ല കേട്ടോ ഒന്ന് പറയാൻ വേണ്ടി പോണത്. ഇന്ന് പറയാൻ വേണ്ടി പോണത് എൻ്റെ ഫസ്റ്റ് എന്താ പറയുക ഒരു നെഗറ്റീവ് കമൻറ്റാണ് ഗൈസ്. നിങ്ങളത് കാണണം. ഇത് കുറച്ച് മുന്നേ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ മെൻ്റലി ഒന്ന് സെറ്റായപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് ഇതിൽ മുന്നേ വന്നിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിന് ഇതിൽ മുന്നിൽ വന്നിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കമൻറ്റ് എന്ന് പറയുന്നത്, ഫസ്റ്റ് ഞാൻ കമൻറ്റ് വായിക്കാം, അതിന് ശേഷം ഞാൻ പറയാം എൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ ഞാൻ പറയാം എന്താണെന്നുള്ളത് കേട്ടോ. ഫസ്റ്റ് ആ ഫസ്റ്റ് നീ ഒന്ന് ലിങ്ക് അയക്ക്, കമൻറ്റ് ഇട്ടിട്ടും ലിങ്ക് അയക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്, അല്ലെങ്കിൽ ഇത് നിർത്തി പോകൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റാണ്. ഒരു ജോസഫ് തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഈ കമൻറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മുടെ ഒരു ഇൻഫോസിസിൽ നമുക്ക് ജോബിനെ അപ്ഡേറ്റ് ചെയ്യാം അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാമെന്നുള്ളൊരു വീഡിയോയ്ക്ക് താഴെയാണ് ഈ ഒരു കമൻറ്റ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കണ്ടോ കമൻറ്റ് കിടക്കുന്നുണ്ട്. ഫസ്റ്റ് പറയുമ്പോൾ ഇയാൾ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഫസ്റ്റ് നോക്കുന്ന ഒരാൾക്കത് കറക്റ്റാണ്, കമൻറ്റ് ചെയ്തിട്ട് നമുക്ക് റിപ്ലൈ കിട്ടുന്നില്ല, അപ്പോൾ ആ ഒരു ഇതിൽ വന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് പറയാം. പക്ഷേ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്, മിക്ക വീഡിയോസിനകത്തും പറയാറുണ്ട് എന്തെന്ന്, നമ്മൾ ഈ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വാക്കൻസീസ് ചെയ്യുന്ന സമയത്ത് ഒക്കെ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. നമുക്കൊരു കമ്പനിയിൽ ഒരു അക്കൗണ്ടൻറ്റിൻ്റെ വാക്കൻസി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അഞ്ചും ആറും ആഴ്ച ഒന്നും അത് അങ്ങനെ നിൽക്കില്ല, അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച നിൽക്കില്ല. ഒരു I T പാർക്കിൽ, ഇൻഫോ പാർക്കിലൊക്കെ ഒരു വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഒരു വാക്കൻസി ക്ലോസ് ആവാൻ വേണ്ടിയിട്ട് മൂന്നോ നാലോ ദിവസമേ എടുക്കുള്ളൂ. മനസ്സിലായോ? അങ്ങനെയാണ് I T പാർക്കിലൊക്കെ അങ്ങനെയാണ്. അത് ഇൻഫോ പാർക്കാണെങ്കിലും ടെക്നോ പാർക്കാണെങ്കിലും സൈബർ പാർക്കാണെങ്കിലും അങ്ങനെയാണ്. ഇൻഫോ പാർക്കിൽ അങ്ങനെ തന്നെയാണ്. കാരണം ഞാൻ എൻ്റെ ടി എല്ലിൻ്റെ കൂടെയൊക്കെ ഇരുന്നിട്ട് ഞാൻ വാക്കൻസീസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. ഇൻ്റർവ്യൂ സമയത്ത് ആൾക്കാർ വരാറുണ്ട്, വേഗം തന്നെ അത് ക്ലോസ് ആവും. നാലഞ്ച് പേ നാല് പേരിനെ ആയിരിക്കും ഷോർട്ട് ലിസ്റ്റിലിടാം. ചിലപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാരായിരിക്കും ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടാവുക ഒരു വാക്കൻസിയിൽ, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ വരും. എന്നിട്ട് ഇവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അതിന്ന് എക്സാം എഴുതിയിട്ട് അവരെന്നെ എടുക്കും. മനസ്സിലായോ? പിന്നെ ആ ഒരു പോസ്റ്റിലോട്ട് അവർ കയറുന്നത് ഈ നോട്ടീസ് പീരീഡിൽ ഇരിക്കുന്ന ഒരാൾ കഴിഞ്ഞിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ ഒരു വാക്കൻസിലോട്ട് കയറുന്നത്. അല്ലെങ്കിൽ ഇവർ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഇവരുടെ കയ്യിൽ സി വിസ് ഉണ്ടായിരിക്കും, മുന്നേ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു വാക്കൻസിയിൽ വരുന്ന സി വിസ് ഉണ്ടായി, അതൊന്ന് സോർട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാത്തിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്, അത് ഞാൻ പറയാറുണ്ട്. നിങ്ങൾ കമൻറ്റിൽ കണ്ടിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എക്സ്പേർഡായി പോയിട്ടുണ്ട്. മാക്സിമം ഞാൻ പറയാറുണ്ട് അത് എക്സ്പേർഡായി പോയിട്ടുണ്ട്, ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. രണ്ട് മൂന്നെണ്ണമൊക്കെ എൻ്റെ അടുത്ത് മിസ്സായി പോവാറുണ്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷേ എനിക്കതൊന്നും പറഞ്ഞിട്ട് പ്രശ്നമില്ല. അതിൽ പറ അല്ലെങ്കിൽ നീ നിർത്തി പോകൂ എന്ന് പറയുന്നൊരു വേർഡില്ലേ, എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ ഈ ജോബ് വാക്കൻസിയിൽ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ റിസർച്ച് ചെയ്ത് എടുക്കാറുണ്ടെന്നറിയോ? അതിനെല്ലാ ഡീറ്റെയിൽസും ഞാൻ എടുത്ത് ചെയ്യണം. എന്നാൽ ഞാൻ പിന്നെ പിന്നെ ഞാൻ പറയാൻ തുടങ്ങിയതാണ് ഞാൻ എങ്ങനെയാണ് ജോബ് വാക്കൻസി എടുക്കുന്നത് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഈ വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വെബ്സൈറ്റിൽ പോയിട്ട് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടും പറയാറുണ്ട്.
പിന്നെ ഞാൻ ഒരിക്കലും ഈ ഒരു ജോബ് വാക്കൻസി അപ്ഡേറ്റ് ചെയ്യുന്ന യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല. എനിക്ക് ലൈഫ് സ്റ്റൈൽ വ്ളോഗർ ആവാനായിരുന്നു താല്പര്യം. പക്ഷേ ഇതെങ്ങനെ ഇങ്ങനെ ആയിപ്പോയി ഗൈസ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണോ പോകണമെന്ന് ഒരുപാട് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഒരുപാട്. പക്ഷേ ഈ കമൻറ്റ് വന്നപ്പോൾ ഞാൻ ഭയങ്കര ഡള്ളായി പോയി. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാനിങ്ങനെ വന്നിട്ട് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ജോബ് നോക്കുന്നതൊരു രണ്ട് രണ്ടര കൊല്ലം മുന്നേ നോക്കുന്നത്. എൻ്റെ ഒരു സ്റ്റഡീസൊക്കെ കഴിഞ്ഞിട്ട് ക്രാഷ് കോഴ്സൊക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ ജോബ് നോക്കുന്നത്. ആ സമയത്ത് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്ളോഗോ അല്ലെങ്കിൽ ഒരു വീഡിയോസോ ഞാൻ കണ്ടിട്ടില്ല. അതിപ്പോൾ മെഡിക്കൽ കോഡറായിരുന്നു ഞാൻ, അല്ലെങ്കിൽ കോഡിങ് പഠിച്ചിരുന്ന സമയത്ത് എനിക്കൊന്നും ഇൻഫോ പാർക്കിനകത്തുള്ള വാക്കൻസീസോ ടെക്നോ പാർക്കിന് ഇത്രയും എനിക്ക് പറഞ്ഞു തരുന്ന ഒരു ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഞാനൊരു ജോബിന് കയറിയിട്ടുണ്ടായിരുന്നത് ഇൻഫോ പാർക്കിനകത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് പേർക്കത് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഇൻസ് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഇഷ്ടം പോലെ മെസ്സേജസ് ഡി എംസ് വരുന്നുണ്ട്. മാക്സിമം ഞാൻ റിപ്ലൈസ് കൊടുക്കാറുണ്ട്, മനസ്സിലായോ? എനിക്കത് റിപ്ലൈസ് കൊടുക്കാൻ പറ്റാത്തപ്പോഴും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് റിപ്ലൈസ് തരാൻ വേണ്ടി പറ്റുന്നില്ല, യൂട്യൂബ് ചാനൽ വന്നിട്ട് താഴെ വന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കമൻറ്റ് ചെയ്യൂ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്കൊരു പ്രോപ്പറായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നിൽക്കണം, എൻ്റെ ഒരു വ്യൂവേഴ്സിൻ്റെ അടുത്ത് നിന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കൂ എന്നുള്ളൊരു കാര്യം, മനസ്സിലായോ? ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്താ കൊടുക്കാത്തതെന്ന് ഞാൻ മുന്നത്തെ വീഡിയോസിൽ ഈ ഒരു കമൻറ്റിന് ശേഷം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഈ ഒരു ഇൻഫോ ഇൻഫോസിസിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ള വീഡിയോയ്ക്ക് താഴെയാണ് ഒരു കമൻറ്റ് വന്നേ. അതിന് തൊട്ട് മുകളിലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊടുക്കാത്ത വേറെ ഒന്നല്ല, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് എല്ലാ ഡീറ്റെയിൽസും കൊടുത്താൽ നിങ്ങൾ വീഡിയോ കാണില്ല, മനസ്സിലായോ? അപ്പോൾ എൻ്റെ എഫേർട്ടിന് എനിക്ക് കാര്യമില്ല. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറി കാണുന്ന സമയത്ത് എനിക്ക് വാച്ചിങ് ടൈം കിട്ടില്ല. നിങ്ങൾ അതും കൂടി മനസ്സിലാക്കണം. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് ചെയ്തിട്ട് എൻ്റെ ചാനൽ മാത്രം അവിടെ അങ്ങനെ കിടക്കും. എനിക്ക് അതിനോടൊരു ഒരു ഒരു കാര്യമില്ല, ഒരു ഒരു എൻ്റെ വീഡിയോ റീച്ച് പോയ കാര്യങ്ങളൊന്നും ചെയ്യില്ല. നിങ്ങളെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണ്ടേ? ഒരുപാട് ബെനിഫിറ്റൊന്നും വേണ്ട, ചെറിയ രീതിയിൽ ഇത് വേണ്ടേ? അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാത്തത്, മനസ്സിലായോ? അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. പക്ഷെ നിങ്ങൾ നിർത്തിപ്പോകുമോ, അത് നിർത്തിപ്പോണോ പോണ്ടേന്നൊക്കെ ഞാനല്ലേ ഡിസൈഡ് ചെയ്യേണ്ട കാര്യം. നിങ്ങൾ എന്തിനാ അങ്ങനെയൊക്കെ വന്നിട്ട് നിങ്ങൾ നിർത്തിപ്പോകൂ, പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ജോബിന് അപ്ലൈ ചെയ്തുകൂടെ? വല്ല താല്പര്യം ഞാൻ പറയുന്നുണ്ട്. ഈ വീഡിയോ വന്ന് കണ്ടതിന് ശേഷം മാത്രമാണ് ജോബിന് അപ്ലൈ ചെയ്യേണ്ടത് ഞാൻ പറയാറില്ല. മിക്ക ആൾക്കാരോടും പറയാറുണ്ട് ഞാൻ ജോബ് വാക്കൻസി നിങ്ങൾക്ക് വന്നിട്ട് വേണമെങ്കിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തോ കുഴപ്പമില്ല പറയാറുണ്ട്. എന്നാലും ഇതൊന്നും അല്ലാതെ വേറെ കുറേ വ്യൂവേഴ്സ് ഉണ്ട്. എങ്ങനെയാണെന്നറിയോ? ജോബിന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ജോബ് ഇൻ്റർവ്യൂവിന് വിളിക്കുന്ന സമയത്ത് എന്നോട് വന്നിട്ട് ഇൻസ്റ്റയിൽ വന്നിട്ട് മെസ്സേജ് ചെയ്യാറുണ്ട്, ഡി എം ചെയ്യാറുണ്ട്, എന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് ചോദിക്കാറെന്നൊക്കെ മാക്സിമം ഞാൻ പറയാറുണ്ട്. എൻ്റെ ഒരു പോസ്റ്റിലുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്, എല്ലാത്തരോടും പറയാറുണ്ട് ഞാനും, എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഈ ഒരു മൂന്ന് തരം ഇൻ്റർവ്യൂ ആണ് ഉണ്ടാവുക, ഇന്ന കാര്യങ്ങളൊക്കെ പഠിച്ച് വെച്ചോളൂ എന്ന് പറയാറുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോയിട്ട് ഇവർക്ക് ജോബിന് കിട്ടി, ജോബിന് കയറുന്ന ദിവസം എനിക്കും അത് മെസ്സേജ് അയക്കാറുണ്ട്, നിങ്ങളുടെ വീഡിയോ ഭയങ്കര യൂസ്ഫുള്ളാണ്, ഭയങ്കര ഹെൽപ്പ് ഹെൽപ്ഫുള്ളാണ്, Thank you thank you so much. ഇങ്ങനെ ജോബ് കിട്ടി. ഒരുപാട് ആൾക്കാർക്ക് ഇതേപോലെ കണ്ടിട്ട് ഡൈനാമിഡിൽ ജോബ് കിട്ടിയിട്ടുണ്ട്. ഞാൻ സെക്കൻഡ് എൻ്റെ ഒരു സെക്കൻഡ് ഓഫീസ് ഉണ്ടായിരുന്നു ഇൻഫോ പാർക്കിനകത്ത്. അതിലൊരുപാട് പേർക്ക് ജോബ് കിട്ടിയിട്ടുണ്ട്. ഒരു നാലഞ്ച് പേർക്ക് അവിടെയും ജോബ് കിട്ടിയിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. അപ്പോൾ ഈ ഒരു കമൻറ്റ് വെച്ച് നോക്കുമ്പോൾ ഞാൻ നിർത്തിപ്പോണോ പോണ്ടേന്ന് ഈ ഒരു ഒറ്റ കമൻറ്റിൽ ഞാൻ തീരുമാനിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ഞാൻ തന്നെ ഇങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയി. കാരണം ഫസ്റ്റ് കമൻ്റ് ആണല്ലോ, അതുകൊണ്ടായിരിക്കാം. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അതിൽ ഒരുപാട് വ്യൂസ് ചിലപ്പോൾ നെഗറ്റീവായിട്ട് പറയും, പോസിറ്റീവായിട്ടും ഒക്കെ അറിയാം. പക്ഷെ നമുക്ക് ഫസ്റ്റ് കാണുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവില്ലേ. പക്ഷേ ഇപ്പോൾ റിക്കവറായി, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് എൻ്റെ ഇൻസ്റ്റയിൽ വന്നിട്ട് എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യുന്ന ഒരുപാട് ഡൗട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. മാക്സിമം റിപ്ലൈ കൊടുക്കാറുണ്ട്. എന്നാലും ഇപ്പോഴും റിപ്ലൈ കൊടുക്കാത്ത ആൾക്കാരുണ്ട് കേട്ടോ. ഇല്ലയെന്ന് പറയുന്നില്ല, എപ്പോഴും റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. കാരണം ഒരുപാട് മെസ്സേജസാണ് വരുന്നത്. നമുക്ക് ഈ യൂട്യൂബിനകത്ത് താഴെ ഒരാളും വന്ന് കമൻറ്റ് ചെയ്യാറില്ല, ലിങ്ക് മാത്രമേ ചോദിക്കാറുള്ളൂ. എല്ലാ ഡൗട്ടും വന്നിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലാണ് ചോദിക്കുന്നത്. ഞാൻ ഇൻസ്റ്റയുടെ ലിങ്ക് വരെ ഞാൻ ഈ ഒരു എന്താ പറയുക ചാനലിനകത്ത് ഞാൻ റിമൂവ് ചെയ്തു. പക്ഷെ എന്നാലും എങ്ങനെയൊക്കെ തപ്പി പിടിച്ചിട്ട് ഇൻസ്റ്റ വഴിയാണ് എല്ലാവരും വന്ന് മെസ്സേജ് അയക്കുന്നത്. പക്ഷേ അവരോട് നോക്കി ഞാൻ പറയുന്നത് മാക്സിമം ഷെയർ ചെയ്യാറുണ്ട്. അല്ലാത്ത ആൾക്കാരോട് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വന്നിട്ട് എന്നൊന്നും ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ ആദ്യം ആദ്യം അയച്ചൊരു അടിയുടെ അടിയിലും മറ്റവരൊക്കെ മേലെ മേലെ ഇങ്ങനെ നിൽക്കാറുള്ളതാണ്. അല്ലാതെ വേണം വിചാരിച്ചിട്ട് ഞാൻ റിപ്ലൈ തരാത്തതല്ല. നിങ്ങൾ മാക്സിമം യൂട്യൂബിനകത്ത് കമൻറ്റ് ചെയ്യുക. യൂട്യൂബ് ഞാൻ വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് ഒക്കെ ആയിട്ട് ഞാൻ ഒന്നും കൂടി എല്ലാ വീഡിയോസും മാക്സിമം ഒരു രണ്ട് മൂന്നാഴ്ചത്തെ വീഡിയോസൊക്കെ ഞാൻ റിവൈസ് ചെയ്ത കമൻസൊക്കെ നോക്കും. അപ്പം അതിൻ്റെ ബാക്കിലോട്ടുള്ള വീഡിയോസ് നോക്കാത്തത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാതും എക്സ്പേർട്ടായി പോയിട്ടുണ്ടായിരിക്കും അതിലത്തെ വാക്കൻസീസൊക്കെ. അതുകൊണ്ടാണ് അതൊന്നും ഞാൻ ചെക്ക് ചെയ്യാത്തത്. പുതിയ പുതിയ അപ്ഡേറ്റ്സ് വീഡിയോസാണ് ഞാൻ ചെക്ക് ചെയ്യാറ്. അപ്പോൾ അതിലൊക്കെ ഞാൻ കറക്റ്റ് കറക്റ്റ് റിപ്ലൈസ് കൊടുക്കാറുണ്ട്. ഇൻസ്റ്റാഗ്രാം പിന്നെ അങ്ങനെയാണ്, ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്തല്ലോ, അതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ ഈ ഒരു ഇങ്ങനെ കമൻറ്റ് ഇടുമ്പോഴും നിങ്ങളൊന്ന് ആലോചിക്കുക, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇതൊക്കെ തപ്പി പിടിച്ച് വരുന്നത്, ഷെയർ ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി ഗൈസ്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സെറ്റായി, മൈൻഡൊക്കെ ഓക്കെ ആയി. അങ്ങനെ എന്താ ഒരു കമൻറ്റ് വന്ന് വന്ന കാരണം ഈ ഒരു യൂട്യൂബ് ചാനൽ ഇട്ടിട്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു കമൻറ്റ് പോകുന്ന നാളെ പത്ത് കമൻറ്റ് വരും അല്ലേ? ഇതൊക്കെ ഞാൻ എന്നെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, ഞാൻ തന്നെ എന്നെ സമാധാനിപ്പിച്ചു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ട് ജോബിന് അപ്ലൈ ചെയ്യുക. ജോബിന് നിങ്ങൾ ജോബ് കിട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് പറയുക. അപ്പോൾ നമുക്കൊരു ഹാപ്പിനെസ്സാണ് ഇതൊക്കെ കേൾക്കുന്ന സമയത്ത്. എൻ്റെ കുറേ ഫ്രണ്ട്സ് ആണെങ്കിലും ഞാൻ ആർക്കും യൂട്യൂബ് ചാനലൊന്നും ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇതേപോലെ ഇങ്ങനെ എൻ്റെ ഫാമിലി, എൻ്റെ വീട്ടിലത്തെ ആൾക്കാർക്ക് മാത്രം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ കണ്ടു എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ് അതിൽ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഗൈസ്.